Kerala Vision News.
ഇത്തവണ കേരളത്തിൽ ബി ജെ പി നില മെച്ചപ്പെടുത്തുമെന്ന് ബി ജെ പി കൊല്ലം ജില്ലാ അധ്യക്ഷൻ V V Gopakumar. N D A സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊല്ലത്ത് ആരംഭിച്ചു. പ്രധാനമന്ത്രിയെ ഉൾപ്പെടുത്തിയുള്ള റോഡ് ഷോ വരെ സംഘടിപ്പിക്കുമെന്നും ജില്ലാ നേതൃത്വം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അവസാന ഘട്ടത്തിൽ കൊല്ലത്തും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥി എത്തിയില്ല എങ്കിൽ പോലും ബി ജെ പി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിരുന്നു. ആ വിവരങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതിനെ നമ്മോടൊപ്പം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപകുമാർ തന്നെ നമ്മോടൊപ്പം ചേരുന്നു. എങ്ങനെയായിരുന്നു സ്ഥാനാർത്ഥി ഇല്ലായിരുന്നെങ്കിൽ പോലും ഒരു പ്രവർത്തനമൊക്കെ?
കഴിഞ്ഞ ഒരു വർഷക്കാലമായി സംഘടനാ തലത്തിലെ ബൂത്ത് തലം മുതൽ പാർട്ടി നടത്തുന്നത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കൊണ്ട് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ്. ബൂത്ത് തലങ്ങളെല്ലാം ഇന്ന് സജീവമായി കഴിഞ്ഞിരിക്കുന്നു. മൂന്നോ നാലോ ബൂത്ത് ചേർന്ന് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലക്കാർക്ക് ശക്തി കേന്ദ്ര ഇൻചാർജ് എന്ന രീതിയിൽ സംഘടനാ സംവിധാനം ഏർപ്പെടുത്തി. അവരുടെ കീഴിൽ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹികളുടെ കീഴിൽ തന്നെയാണ് ഇന്ന് ബൂത്ത് പ്രവർത്തനം സജീവമായി മുന്നോട്ട് പോകുന്നത്. ബൂത്ത് തല പ്രവർത്തക യോഗങ്ങളെല്ലാം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് പൂർത്തീകരിക്കുകയുണ്ടായി. ഇപ്പോൾ സ്ഥാനാർത്ഥി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു. ബൂത്ത് തലത്തിൽ അതിൻ്റെ പ്രവർത്തനം നേരത്തെ തന്നെ നടത്തി അതിൻ്റെ ക്യാമ്പയിൻ ആരാധനായ പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന അടക്കമുള്ള കാര്യങ്ങൾ, വികസന നേട്ടങ്ങളുടെ നോട്ടീസുമായിട്ടുള്ള പ്രചരണം, കീ വോട്ടേഴ്സിനെ കാണുക, അതടക്കമുള്ള പ്രചരണങ്ങൾ ബൂത്ത് തലത്തിൽ പൂർത്തീകരിച്ചു. ആ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങൾ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലും എത്തിക്കുവാൻ പ്രാപ്തനായ സ്ഥാനാർത്ഥിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥിയെക്കുറിച്ച് വലിയ പരാതിയായിരുന്നു. കാരണം ആർക്കും തന്നെ പരിചയമില്ലാത്ത ഒരാളിനെ എൻ ഡി എ ഒരു സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരുന്നു. അത് മാത്രമല്ല, ആ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത് യു ഡി എഫിന് വിജയിക്കാൻ വഴിയൊരുക്കും എന്ന തരത്തിൽ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്രാവശ്യം മാറി കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ല. നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത് അതിന് തൊട്ട് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഇരട്ടി വോട്ട് കഴിഞ്ഞ തവണ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടിക്ക് എൻ ഡി എ സഖ്യത്തിന് ലഭിച്ചിട്ടുണ്ട്. പാർട്ടി ഒരിക്കലും മറ്റൊരു മുന്നണിയോ മറ്റൊരു സ്ഥാനാർത്ഥിയോ സഹായിക്കുന്ന നിലപാടെടുക്കാറില്ല. അങ്ങനെ നോക്കി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാറില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെയും സ്ഥാനാർത്ഥി അത്തരത്തിൽ പാർട്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളിനെ തന്നെയാണ് സ്ഥാനാർത്ഥിയായി നിർത്തിയത്. ഞങ്ങളുടെ വോട്ടിംഗ് ഷെയറിൻ്റെ വർധനവ് നോക്കുമ്പോൾ ഞങ്ങളുടെ സംഘടനാപരമായ ശക്തിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇത്തവണയും അതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥി എന്ന തലത്തിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്.
സംസ്ഥാനത്തിൽ എത്ര ഒരു സീറ്റ് അങ്ങനെ ഒരു വിലയിരുത്തൽ വന്നു?
ആരാധനായ പ്രധാനമന്ത്രി തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത് പത്തനംതിട്ടയിലെ സമ്മേളനത്തിൽ രണ്ടക്കം കടക്കും, രണ്ടക്കം അത് പൂർത്തീകരിക്കും. കൊല്ലം ലോക്സഭാ മണ്ഡലവും ആ രണ്ടക്കത്തിലുള്ള മണ്ഡലമാണ്.
പൊതുവേ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ചൊരു തിരഞ്ഞെടുപ്പിൻ്റെ ഒരു ചൂടും ചൂരും ഒക്കെ എങ്ങനെ കാണുന്നു?
തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് വരുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ജനമത് നാമനിർദ്ദേശ പത്രികയും കൂടി കൊടുത്തു കഴിയുമ്പോഴേ പൂർണ്ണമായും ജനങ്ങളുടെ മുന്നിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് വരൂ. ഇപ്പോൾ അതിൻ്റെ ആദ്യഘട്ട പ്രചരണം.
മോദി ഗ്യാരണ്ടി കൊല്ലത്തെങ്ങനെയായിരിക്കും?
മോദിയുടെ ഗ്യാരണ്ടി കൊല്ലത്തിൻ്റെ പഴയകാല പ്രതാപം വീണ്ടെടുക്കത്തക്ക രീതിയിൽ ഏറ്റവും മികച്ച ലോകസഭാ മണ്ഡലമായി വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ കൊല്ലത്തെ മാറ്റും. മോഡിയുടെ ഗ്യാരണ്ടിയാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വികസനം. അന്താരാഷ്ട്ര തലത്തിലേക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനെ മാറ്റുന്നു. ഈ പ്രദേശത്തെ നാഷണൽ ഹൈവേയുടെ വികസനം അടക്കം നമ്മൾ ഏത് കാര്യം പരിശോധിച്ച് നോക്കിയാലും ആ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലോട് മോഡിയുടെ ഗ്യാരണ്ടിയുണ്ട്. അത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിലൂടെ നൂറ് ശതമാനം ഞങ്ങൾ പൂർത്തീകരിക്കപ്പെടും.
തീർച്ചയായിട്ടും അതൊരു ഏറ്റവും പ്രധാന പ്രശ്നം ഈ മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നം, കാട്ടുമൃഗങ്ങളുടെ ശല്യം, അപ്പം കൃഷി നശിപ്പിക്കൽ, അതുപോലെ തന്നെ നമ്മുടെ കൊല്ലം നഗരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ള മേഖലയാണ്. കശുവണ്ടി തൊഴിലാളികളായാലും ഒപ്പം മത്സ്യബന്ധന മേഖലയിൽ കയർ തൊഴിലാളികൾ, നെയ്ത്തുകാരൊക്കെ ഉള്ളതാണ്. അവർക്ക് വലിയ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധികൾ കൂടി ഈ വിഷയത്തിൽ അല്ലെങ്കിൽ പ്രാവശ്യം ഒരു ചർച്ചയാകുമോ, അവർക്കൊരു പ്രശ്നപരിഹാരത്തിന് വഴിയൊരുക്കുമോ?
ഉറപ്പായി. കൊല്ലത്തെ പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം നശിച്ചു. പാർവതി മില്ലടക്കം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇവിടെ രണ്ട് മുന്നണികളുടെയും ജനപ്രതിനിധികൾ, ഞാൻ സൂചിപ്പിച്ചതുപോലെ പരമ്പരാഗത വ്യവസായങ്ങളുടെ ആയാലും ഇപ്പോൾ നേരിടുന്ന മലയോര മേഖല നേരിടുന്ന വന്യജീവി ആക്രമണത്തെ സംബന്ധിച്ചായാലും ഒരുപക്ഷെ കേന്ദ്ര ഫണ്ട് അനുവദിച്ചത് പോലും അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അത്ര നിഷ്ക്രിയമായ രീതിയിലാണ് ഭരണകൂടവും എം പിയും എം എൽ എയും ഒക്കെ കൊല്ലത്തിൻ്റെ വികസന കാര്യത്തിൽ കാണിച്ചിട്ടുള്ളത്. പരമ്പരാഗത വ്യവസായങ്ങളുടെ പൂർണ്ണമായ നാശം, ഒരു തൊഴിൽ മേഖല പുതുതായിട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല, ഒരു വ്യവസായ സംരംഭവും പുതുതായിട്ട് കൊണ്ടുവരാൻ കഴി കഴിഞ്ഞിട്ടില്ല. മൂന്ന് ലക്ഷത്തിലധികം തൊഴിലാളികളുള്ള കശുവണ്ടി മേഖല ഇന്ന് പൂർണ്ണമായും ഈ എം പിയുടെയും എം എൽ എയുടെയും പിടിപ്പുകേട് മൂലം സംസ്ഥാന സർക്കാരിൻ്റെ രണ്ട് മുന്നണികളുടെയും നിഷേധാത്മകമായ നിലപാട് മൂലം അവരിന്ന് പട്ടിണിയിലാണ്. ബദൽ വികസന നയമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. കൊല്ലത്തിൻ്റെ പരമ്പരാഗത വ്യവസായ മേഖല അടക്കം വീണ്ടെടുക്കാനും, അതാണ് ഞാൻ സൂചിപ്പിച്ചത്, കൊല്ലത്തിൻ്റെ പഴയകാല പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകും.
അതുപോലെ അവസാനം ഒരു ചോദ്യം കൂടി, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എന്തുമാത്രം വോട്ട് അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനം ഉയർത്താൻ കഴിയും?
വോട്ടിംഗ് ശതമാനം ഉയർത്താനല്ല ഞങ്ങൾ നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണിയെയും പരാജയപ്പെടുത്തി മോഡിയുടെ ഗ്യാരണ്ടി ഉറപ്പുവരുത്താനാണ് ഈ തെരഞ്ഞെടുപ്പ് നിൽക്കുന്നത്. ഞങ്ങൾ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്.
തീർച്ചയായും ശ്രീ ഗോപകുമാർ പറഞ്ഞതുപോലെ തന്നെ ഇത്തവണ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കലല്ല ലക്ഷ്യം. ബി ജെ പിയുടെ ലക്ഷ്യം പ്രധാനമായും കൊല്ലത്ത് നിന്ന് വിജയിപ്പിക്കുക, സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് പാർലമെൻറ്റിൽ എത്തിക്കുക എന്ന് തന്നെയാണ്. കൊല്ലത്ത് നിന്നും പോൾ ശ്രീകാര്യത്തിനൊപ്പം D Binoy, Kerala Vision News.